ഓക്കെ ഫിലിംസ് അവതരിപ്പിക്കുന്ന മിസ്റ്റർ ഡീസന്റ് എന്ന പുതിയ ചിത്രത്തിന്റെ പൂജ തിരുവനന്തപുരം എസ് പി ഗ്രാൻഡ് ഡേയ്സിൽ വച്ചു നടന്നു. I G മനോജിന്റെ തിരക്കഥയിൽ അനിൽ കെ കൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പൂജയ്ക്ക് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി മുഖ്യാതിഥിയായി. ഒട്ടേറെ പ്രമുഖർ പങ്കെടുത്ത പൂജാ ചടങ്ങ് കാണുവാൻ നൂറിലേറെ പേർ തിരുവനന്തപുരത്തെത്തി.
ധന്യമായ മുഹൂർത്തത്തിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നു. കേരളത്തിന്റെ കലാരംഗം, പ്രത്യേകിച്ച് സിനിമ ലോകം, വിവിധ നിലവാരത്തിൽ അവരവരുടെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള വ്യക്തികൾ ഇവിടെ പങ്കെടുക്കും. സംബന്ധിച്ചിടത്തോളം പഴയകാല സിനിമാ സങ്കല്പത്തിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ സങ്കല്പങ്ങളിലേക്ക് സിനിമ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം.
പങ്കെടുക്കുന്ന പൂജയിൽ പങ്കെടുക്കുന്നത് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കൂടാതെ ഈ സിനിമ എനിക്ക് തോന്നുന്നത് വളരെ എല്ലാം പോസിറ്റീവാണ്. കാരണം കൂടുതൽ പോസിറ്റീവ് വൈബാണ് നമുക്ക് കിട്ടുന്നത്. ഈ കമ്പനിയുടെ പേര് തന്നെ ഓക്കെ പ്രൊഡക്ഷൻസ് എന്നാണ്. ഓക്കെ എന്ന് പറയുമ്പോൾ എല്ലാം ഓക്കെ ആയിരിക്കും. അതുപോലെ മാഡം പറഞ്ഞതുപോലെ ഡീസൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങളല്ല. എൻ ആർ ശിവൻ സാർ എൻ്റെ അടുത്ത് പറഞ്ഞത് ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ ക്ഷണിക്കുള്ളൂ എന്ന് പറഞ്ഞു അഭിനയിക്കാനായിട്ട്. അതുകൊണ്ടായിരിക്കും എന്നെ വിളിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൂടാതെ ഈ സിനിമ വൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
കൂടുതലൊന്നും പറയാനറിയില്ല, പക്ഷേ എന്നാലും ഈ ചിത്രത്തിന് എല്ലാ ആശംസകളും നേരുന്നു. നന്നായി ഈ ചിത്രം വിജയിക്കട്ടെ എന്ന് എല്ലാവരെയും ആശംസിക്കുന്നു. നന്ദി.
നല്ല രീതിയിൽ ഭവിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ ആളുകളെയും പ്രാർത്ഥനകളും അനുഗ്രഹം ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, മിസ്റ്റർ ഡീസന്റ് എന്ന ഈ സിനിമ വലിയ രീതിയിൽ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി വൻപിച്ച മുന്നേറ്റത്തോടുകൂടി മുമ്പോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.